Hello, good evening. എന്നാണ്ട് വിശേഷം? എല്ലാവരും എന്നാ എടുക്കുന്നു? ഫുഡൊക്കെ കഴിച്ചാൽ? കിടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാമെന്ന് ഓർത്തു. നിങ്ങൾക്ക് സന്തോഷമുള്ളതാണോ ഇഷ്ടം, സമാധാനമുള്ളതാണോ ഇഷ്ടം? കുനിഷ്ട ചോദ്യമാണ്. അതായത് കോഴിയാണോ മുട്ടയാണോ ആദ്യം വന്നതെന്ന് ചോദിക്കുന്ന നടക്കുന്ന ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾക്ക് എന്താ ഇപ്പം എന്നെ എന്നെ സംബന്ധിച്ചോളം ഞാൻ ഇപ്പോൾ ഒരു അനുഭവത്തിൽ നിന്ന് പറയുക, എനിക്ക് സന്തോഷിക്കാനും സമാധാനിക്ക് സന്തോഷമുണ്ട്, പക്ഷെ എനിക്ക് സമാധാനക്കുറവുണ്ട്. എന്താണെന്നറിയോ, പല പല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അതിൻ്റേതായ ഒരു അസമാധാനമുണ്ട് എനിക്ക്. സാമ്പത്തിക ക്ലേശം വരുമ്പോഴാണ് നമുക്ക് കുറച്ച് ദുഃഖങ്ങളൊക്കെ വരുന്നത്, ഒരു സന്തോഷക്കുറവ്, എനർജി കുറവ്. പക്ഷേ ബാക്കി എല്ലാം സെറ്റായി വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കുറേ കടമകളായിട്ട്, ഇപ്പം ഞാൻ കുറേ കടമകൾ, കുറേ ബിസിനസ് ചെയ്യുന്നതിൻ്റെ കുറേ ബിസിനസ് ചെയ്യുന്നില്ല, അതിൻ്റേതായ ഉത്തരവാദിത്തങ്ങളും വിഷമങ്ങളും ഒക്കെ എനിക്ക്, ഞാനതിനെ ഇപ്പം നമ്മളത് കറക്റ്റായിട്ട് ഇപ്പം ഞാൻ ജസ്റ്റ് ഓരോ സംഭവങ്ങൾക്കും ഓരോ സ്റ്റാഫിനെയൊക്കെ നീക്കി നിയമിക്കുമ്പം അവർ കറക്റ്റ് അല്ലാതെ വരുമ്പോൾ ഞാനതിൽ വിഷമം വരുന്നു എനിക്ക്. പിന്നെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ ആ കാര്യങ്ങളൊക്കെ കറക്റ്റ് ടൈമിൽ ആകാതെ വരുമ്പോൾ എനിക്ക് വിഷമം വരുന്നത്. എന്നാൽ മറ്റു കാര്യങ്ങൾക്ക് എനിക്ക് മറ്റു കാര്യങ്ങൾക്കൊന്നും ബുദ്ധിമുട്ടില്ല. അത് നീങ്ങി ഒരു പേപ്പർ വർക്ക് ഒരു ദിവസം നാളത്തേക്ക് മാറി അപ്പം തന്നെ നമ്മൾ മൂട് പോവുകയാണ്. അപ്പോൾ സന്തോഷം സന്തോഷവും സമാധാനവും രണ്ടാണ്. പുതിയ കണ്ടുപിടുത്തമാണ് കേട്ടാ. സന്തോഷവും സമാധാനവും ഒരുമിച്ച് വന്നെങ്കിൽ മാത്രമേ നമുക്ക് ഒരു ആഹ്ലാദം ഉണ്ടാകത്തുള്ളൂ, അല്ലേ? കിടുകിട കിടുകിട അതൊരു സന്തോഷം. അപ്പോൾ ബുദ്ധിമാന്മാരെന്ത് ചെയ്യണം? എല്ലാം തികഞ്ഞിട്ട് ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല. എന്തെങ്കിലും ഒരു സംഭവം നമ്മുടെ പുറകെ കാണുമെന്ന് മനസ്സിലാക്കി നമുക്ക് മനസ്സിന് ഇഷ്ടമുള്ള കാര്യം എൻജോയ് ചെയ്യാനായിട്ട് ഇടയ്ക്ക് കൂടെ പൊക്കോണം, ഇടയ്ക്ക് കൂടെ മാറ്റി വെച്ചോണം, ഇടയ്ക്ക് സമയം കണ്ടെത്തി എൻജോയ് ചെയ്യാൻ നോക്കണം. നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യണം. സ്ത്രീകൾക്ക് എന്തായിരിക്കും ഇഷ്ടം? അവർക്ക് ഒരുങ്ങുന്ന ഇഷ്ടമായിരിക്കും. അവർക്ക് ബ്യൂട്ടി പാർലറൊക്കെ പോയി പെഡിക്യൂർ മാനിക്യൂർ ചെയ്തൊരു ഫേഷ്യലൊക്കെ ചെയ്യുന്ന ഇഷ്ടമായിരിക്കും. അവർക്കൊന്ന് മുടി സെറ്റ് ചെയ്യുന്ന ഇഷ്ടമായിരിക്കും, അല്ലേ? നല്ലൊരു സാരി വാങ്ങുന്നത്, ഒരു കുർത്തി വാങ്ങുന്നത്, ചെരുപ്പ് വാങ്ങുന്നത്, ബാഗ് വാങ്ങുന്നത് ഒക്കെ ഇഷ്ടമായിരിക്കും, അല്ലേ? എനിക്കും അങ്ങനെ തന്നെയാണ്. എനിക്ക് കുറേ വീക്ക്നെസ്സുകളുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ ബലഹീനതകളുണ്ട്. ചിലർക്ക് സ്വർണം വാങ്ങുന്നതായിരിക്കാം, ചിലർക്ക് ബാങ്കിൽ പൈസ ഇട്ടുകൊണ്ടിരിക്കുന്നതായിരിക്കാം. നമുക്ക് എന്താണ് ഇഷ്ടം? നമ്മുടെ മനസ്സിന് ആനന്ദം നൽകുന്ന കാര്യം ഈ ഈ ടെൻഷനിലൂടെ പോകുമ്പോഴും റിസ്കിൽ റിസ്ക്കാണ് ജീവിതം, ഒരു റിസ്ക്കാണ്. അതിനെ വലിയ സംഭവം മഹത്വവൽക്കരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. ഭയങ്കര അരോച അരാജകത്വം തോന്നും, അരോചകമായി തോന്നും. അതുകൊണ്ട് സിമ്പിളായി കാണാൻ നോക്കുക. എന്നിട്ട് ഇടയ്ക്ക് നമ്മൾ സന്തോഷിക്കാനുള്ള കാര്യം എന്തെങ്കിലുമൊക്കെ ചെയ്യണം. നമ്മുടെ മനസ്സിനെ എപ്പോഴും സന്തോഷിപ്പിച്ച് നിർത്തണം. അതിനിഷ്ടമുള്ള, അതിന് ചായ കുടിക്കാൻ ഇഷ്ടമെങ്കിൽ ഒരു ചായയൊക്കെ കുടിപ്പിച്ച് അതിനൊരു പുറത്തുകൂടെ നടക്കണം. ഒന്നാമത്തെ കാര്യം നിങ്ങളോട് പറയാം, നമുക്ക് ഭയങ്കര ടെൻഷൻ അനുഭവിച്ചിരിക്കുമ്പോൾ നിങ്ങൾ പുറത്തിറങ്ങണം. ഒരുങ്ങി നന്നായി ഒരുങ്ങിയിട്ട് പുറത്തിറങ്ങിയിട്ട് റോഡിലൂടെ വെറുതെ ഒരു സായന്തന സമയത്തൊക്കെ നമ്മൾ വെയിൽ കൊള്ളല്ലോ, അല്ലെ ഏതെങ്കിലും ഒരു മാളിൽ പോകണം. വെയിൽ കൊള്ളണ്ട, വെയിൽ കൊള്ളാൻ ഞാൻ പറയത്തില്ല, ഇറങ്ങി ഇങ്ങനെ നടക്കണം. കുറച്ച് ആളുകളെ കണ്ട് ഒരു ബസ് സ്റ്റോപ്പിലൊക്കെ പോയി വെറുതെ നിൽക്കണം. അപ്പം നമുക്ക് കുറച്ച് ആളുകളെയൊക്കെ കണ്ട് മനസ്സിനൊരു ഉന്മേഷം കിട്ടും. അപ്പം നമ്മൾ ആ അതുവരെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ആ ടെൻഷനൊന്ന് പോയിട്ട് ആ മനോഭാവമേ മാറിയിട്ട് വേറെ കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരും. അതാണ് നമ്മുടെ ടെൻഷനെ കളയേണ്ടത്. അല്ലെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ മാനസിക ബുദ്ധിമുട്ടുകളെ മാറ്റാൻ വേണ്ടി നമ്മൾ മുൻകൈയെടുത്ത് അവിടെ തന്നെ ചടഞ്ഞുകൂടിയിരിക്കാതെ പുറത്തോട്ടിറങ്ങണം. പുറത്തോട്ടിറങ്ങിയിട്ട് ആ സാഹചര്യത്തിൽ നിന്ന് വേഗം മാറണം. നമ്മൾ ഇരിക്കുന്ന സാഹചര്യത്തിൽ നിന്നൊന്ന് മാറിയിട്ട് സ്ഥലം ഒന്ന് മാറി കുറച്ച് പുറത്തിറങ്ങി നടക്കുക. ഏതെങ്കിലും ഒരു മാളിൽ പോയി വൈകിട്ട് നോക്കിക്കുക, അല്ലെ പുറത്ത് ഏതെങ്കിലും ഒരു മാടക്കടയിൽ എവിടെയെങ്കിലും തട്ടുകടയിൽ എവിടെയെങ്കിലും ഒരു ചായ കുടിച്ച് സെറ്റായി വരുമ്പോൾ നമ്മളങ്ങ് നമുക്ക് തന്നെ മനസ്സിലായി നമ്മുടെ മനസ്സിൽ നിന്ന് അത് പോയല്ലോ എന്ന് മനസ്സിലായി. നമ്മൾ അത്രയും നേരം അനുഭവിച്ചുകൊണ്ടിരുന്ന ആ സംഗതി നമ്മുടെ അടുത്തുനിന്ന് മാറിയിട്ട് വേറെ നമുക്കൊരു എനർജി വരും. മനസ്സിലായി? നമ്മളെ മൂഡ് ഓഫ് ആക്കുന്ന കാര്യം, നമുക്കൊരു കാര്യം വന്നാൽ നിങ്ങൾ ഒരിക്കലും അതിനെ പൂർണ്ണമായി മനസ്സിൽ ഉൾക്കൊണ്ടിട്ട് നമ്മൾ ഒരു സ്ഥലത്ത് തന്നെ ഇരിക്കരുത്. അതിനെപ്പറ്റി ചിന്തിച്ചുകൊണ്ട് നമ്മൾ അപ്പം തന്നെ ചിരിക്കുന്ന വീഡിയോകൾ എന്തെങ്കിലും കാണാൻ നോക്കണം. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്തോട്ടിറങ്ങി പോകണം. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണോ അതവിടെ നിർത്തി വെച്ചിട്ട് നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിച്ച് മനസ്സിൽ നിന്ന് അതെടുത്ത് കളഞ്ഞ് സന്തോഷം കൊടുക്കുന്ന ഒരു കാര്യം ചെയ്തിട്ട് ആ മനോഭാവത്തെ വേഗം മാറ്റണം മനസ്സിൽ നിന്ന്, കേട്ടാ. ഒരു സന്തോഷിച്ചുകൊണ്ടിരിക്കാനൊരു ഒരു വഴി പറഞ്ഞു തരുമോ ഞാൻ? അതല്ലാതെ നമ്മൾ സന്തോഷി മനസ്സിനെ ഒന്ന് ആനന്ദ മനസ്സ് ആനന്ദമായി ഇരുന്നാലേ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ സക്സസ് ആകത്തുള്ളൂ. മനസ്സിനെ സന്തോഷമാക്കിക്കൊണ്ടിരിക്കണം എപ്പോഴും. നമ്മളെപ്പോഴും മനസ്സിനെ താഴത്തോട്ടാക്കരുത്. അയ്യോ ഈ ഒരു വാക്ക് പാടില്ല, എനിക്ക് വയ്യ, അയ്യോ നാളെ ചെയ്യാം, ഇപ്പം എനിക്ക് കഴിയില്ല, ഇതെല്ലാം മനസ്സിനെ താഴത്തോട്ടാക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ തന്നെ ചെയ്യാം, ഞാൻ റെഡി, ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാക്കുകൾ വേണം നമ്മുടെ വായി വരാൻ. നമ്മുടെ ശരീരം അതിനായിട്ടുള്ള ആംഗിളിലേക്ക് മാറുകയും ചെയ്യണം. അപ്പം നമുക്ക് സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റും, ആനന്ദത്തോടെ ഇരിക്കാൻ പറ്റും, ജീവിതത്തെ ആഹ്ലാദഭരിതമാക്കാൻ പറ്റും. ആഹ്ലാദം ആഹ്ലാദത്തോടെ ഇരിക്കണം എപ്പോഴും, കേട്ടാ. ഇപ്പം ഒരു കൂടു കുറുക്ക് ഇതെന്താ സുങ്കുമ്മ ഇത് ആണ് സത്യം. നിങ്ങൾ ഒന്ന് വിഷമിച്ചിരിക്കുന്ന ഒരവസ്ഥയാണെന്നുണ്ടെങ്കിൽ അവിടെ തന്നെ ഇരിക്കരുത്. ഞാനങ്ങനെയാണ്. എനിക്ക് നല്ലൊരു വിഷമം തോന്നിയാൽ ഞാൻ ജസ്റ്റ് എഴുന്നേക്കൂടുന്നു, പുറത്തിറങ്ങും. ഒന്നേ ലുലുവിൽ പോവും, അല്ലേ ഒബ്രോ മാളിൽ പോവും. അങ്ങനെ എവിടെയെങ്കിലും ലുലു ഒബ്രോ മാളിൽ അങ്ങനെ ലുലു ഏറ്റവും അടുത്താണ് പോയിട്ട് അവിടെയൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കും. അതിനകത്തൊക്കെ കറങ്ങി നടന്ന് വരുമ്പോൾ എൻ്റെ മനസ്സ് നിറ എന്ന് വെച്ചാൽ ഒരു ചിലപ്പോൾ എൻ്റെ കയ്യിൽ തന്നെ വെള്ളമൊക്കെ കാണും.
ഒന്ന് കറങ്ങി അടിച്ച് അവിടുത്തെ അങ്ങനെ വല്ലപ്പോഴും കൂട്ടൊക്കെ ഉണ്ടല്ലോ ഒരു ഫുഡൊക്കെ കഴിക്കാൻ, അല്ലെങ്കിൽ ഒരു ജ്യൂസ് അവിടെ നിന്ന് കുടിച്ച് മേളിലൊക്കെ കയറിയ ഒരു ജ്യൂസൊക്കെ കുടി കുടിച്ചിട്ട് ഞാൻ അവിടെയെല്ലാം ഒന്ന് നടന്ന് വരുമ്പോൾ എൻ്റെ മനസ്സ് ഒന്ന് ശാന്തമാകുമ്പോൾ, വേറെ വേറെ കാര്യമൊക്കെ ഉണ്ട് നമ്മൾ വായിട്ടൊക്കെ വരുമ്പോൾ നമ്മുടെ മനസ്സങ്ങ് മാറി പാറിപ്പറന്ന് പോകും. അപ്പം നമ്മൾ അതുവരെ നമ്മളെ ഭരിച്ചുകൊണ്ടിരുന്ന വീട്ടിലിരുന്നപ്പോൾ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്ന കാര്യം മറന്നു പോകും. ചിലപ്പോൾ ആരെങ്കിലും ഒരു മന ഒരു എന്ന് ഒരു നമ്മൾ ആരെങ്കിലും വഴക്കിട്ട കാര്യമൊക്കെ, ആരെങ്കിലും ഒരു വെറുപ്പിൻ്റെ കാര്യമൊക്കെ, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ കാര്യമായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ സാമ്പത്തിക പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ജോലിയുടെ പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവായിട്ടൊരു പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ മക്കളുമായിട്ടൊരു പ്രശ്നമായിരിക്കാം. എന്ത് പ്രശ്നമാട്ടെ, സൊല്യൂഷനുണ്ട്. അപ്പം ഉടനെ തന്നെ നമ്മുടെ മനസ്സിനെയാണ് ആദ്യം നമ്മൾ മനസ്സിനെ മനോനിയന്ത്രണം നമ്മളെപ്പോഴും കൈവശത്താക്കി വെക്കണം. അതിനാണ് ഞാൻ ഈ പറഞ്ഞ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ നിങ്ങൾ ജീവിതത്തിൽ ഉപയോഗിക്കുക കേട്ടോ. നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യണം. പാർലറിലൊക്കെ പോയി മുടി ഒന്ന് ട്രിം ചെയ്യുക. നമുക്ക് മനസ്സ് ഇപ്പോൾ മുടി നമ്മളെ മുടി കാണുമ്പോൾ നമുക്ക് തോന്നും കൊള്ളാം, ചിലപ്പോൾ മറ്റുള്ളവരുടെ നോട്ടത്തിൽ കൊള്ളത്തില്ലായിരിക്കും, പക്ഷെ നമുക്ക് കൊള്ളാമെന്ന് തോന്നും. ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടുക, ഒരുങ്ങുക. അതിനൊരു സ്ഥലം വേണമെന്നൊന്നുമില്ല, ഇഷ്ടമുള്ള സ്ഥലത്തോട്ട് ഒരുങ്ങി പോകാൻ നോക്കുക. നമുക്കിനി ഡ്രസ്സ് എടുക്കണമെങ്കിലൊന്ന് എന്തെങ്കിലും എടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് എടുക്കാനുള്ള സമയമാക്കി മാറ്റുക. അടുക്കളയെ കുറച്ച് നല്ല ടവലുകളോ പാത്രങ്ങളോ ഒക്കെ മേടിക്കണമെങ്കിൽ അതൊന്ന് മേടിക്കുക. അല്ലെങ്കിൽ അടുക്കളയിൽ വേണ്ട സാധനങ്ങൾ മേടിക്കാനായിട്ട് നമ്മളായിട്ടൊന്ന് കടയിലോട്ട് പോവുക. അപ്പോൾ നമ്മുടെ മനസ്സിൽ നിന്ന് അങ്ങ് മാറിപ്പോവും. മാറാൻ വേണ്ടി പറയുന്നത്. കുറച്ച് പേര് ടെൻഷൻ എങ്ങനെ ഒഴിവാക്കാന്നൊക്കെ എന്നോട് ചോദിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് മറുപടി ഞാൻ പറയാം, ടെൻഷൻ ഇങ്ങനെയൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. മനസ്സിലായി? ഇഷ്ടമുള്ളൊരു സിനിമയ്ക്ക് കാണാൻ പോകും. സിനിമ സിനിമ കാണുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, കോമഡി ആണോ എന്ന് ആരിലെന്നെങ്കിലും അറിഞ്ഞിട്ടേ പോകാവുള്ളൂ. അല്ലെങ്കിൽ സിനിമ കാണാൻ പോകുന്നതോടുകൂടി പോകുന്നതോടുകൂടി നമ്മുടെ തലയിലോട്ട് ഏതോ ഒരു കരിങ്കല്ലെടുത്ത് വെച്ച് കണക്ക് തിരിച്ചു വരേണ്ടി വരും, അല്ലേ?
അതെ, ഒരു എന്റർടൈൻമെന്റിനാണ്.
ടെമ്പറുള്ള സിനിമകളുണ്ട്. ഈ കഴിഞ്ഞ ദിവസം നമ്മളൊരു മോഹൻലാലിൻ്റെയും ശോഭനയുടെ സിനിമ വളരെ പ്രതീക്ഷയോട് പോയി കണ്ടു. സിനിമ കുറേ ഇടിയടിയും എല്ലാം അതിനകത്തുണ്ട്. സംഘർഷഭരിതം ഇങ്ങനെ നിലനിൽക്കുന്നത് കൊണ്ട് അതിൻ്റെ ഇടയ്ക്ക് ഇച്ചിരി കോമഡിയൊക്കെ കയറ്റിയിരുന്നെങ്കിൽ അത് മനോഹരമായി പോയേനെ. മോഹൻലാലിനെയും ശോഭനയും കൂടെ നല്ല രീതിയിൽ സംസാരിച്ച് അവരുടെ ഒരു പ്രേമരംഗങ്ങളൊക്കെ അതിനകത്ത് നല്ലപോലെ വേണമായിരുന്നു. പിണങ്ങുന്നതും ഒന്ന് ഇണങ്ങുന്നതും ഒക്കെ സ്ത്രീകളായ നമ്മൾക്ക് അതൊക്കെ കാണുന്നതല്ലേ ഇഷ്ടം. അവർ തമ്മിലുള്ള നല്ല ഒരു സീനുകളൊന്നും ഞാൻ നോക്കിയിട്ടില്ല, എല്ലാം ഒരു സംഘർഷം ഉള്ള സീനുകളായിരുന്നു. അപ്പോൾ എനിക്കത് വലിയ, ഞാൻ ഭയങ്കര കാവ്യഭാവന ഉള്ള ഒരാളാണ് എനിക്ക്. അപ്പോൾ എനിക്കതത്ര അവരെ കാണാനുള്ള ആഗ്രഹം കൊണ്ട് നമ്മളതിൽ പോയി. എനിക്ക് വലിയ സംഭവമായിട്ട് തോന്നിയില്ല. എന്തിനാണ് ഇങ്ങനെ ഓരോരോ സിനിമയ്ക്ക് എമ്പുരാൻ ഈ സിനിമയ്ക്കൊക്കെ പല ഹൈപ്പ് കൊടുക്കുന്നുണ്ട്. മോഹൻലാലും ശോഭനയും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഉള്ളിലെ മനസ്സിലുള്ളിലൊരു കോമ്പിനേഷനാണ്. അതുകൊണ്ട് നമുക്ക് കാണണമെന്ന് തോന്നി, അതുകൊണ്ട് നമ്മൾ പോയി കണ്ടു. അത് മോശപ്പെടുത്തി പറയുമല്ല എന്ന് പറഞ്ഞ കണക്ക് അവർ അഭിനയം കൊള്ളായിരുന്നു. പക്ഷേങ്കിൽ കഥ ഭയങ്കരമായിട്ട് എന്നെ എനിക്ക് ഞാനൊക്കെ ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ള ആളാണ്, അതുകൊണ്ടായിരിക്കാം എനിക്കൊന്ന് ഇടി ശബ്ദം, ഒച്ച, ബഹളം, ഇങ്ങനത്തെ സംഘർഷം പിടിച്ചൊരവസ്ഥ, ഒരു കുഞ്ഞ് മരിക്കുന്നതൊക്കെ ആയിട്ടാണല്ലോ കാണിക്കുന്നത്. അപ്പോൾ അത് അറിയാതെ അച്ഛൻ അതിൽ തൊടുന്നതൊക്കെ, ആ ചോര അച്ഛൻ്റെ കയ്യിൽ പറ്റുന്നതൊക്കെ ഉണ്ടല്ലോ, അറിയാതെ പോലും ആണെങ്കിലും അച്ഛൻ അതിൽ ഭാഗവാക്കായി പോകുന്നു. ഇതൊക്കെ കണ്ടിരിക്കാനുള്ളൊരു മനക്കെട്ടിയൊന്നും ഇന്നില്ല. ആവശ്യമില്ലാത്ത ഒരു ടെൻഷനും എടുത്ത് തലയിൽ വെക്കരുത്. അപ്പം ഇങ്ങനത്തെ സിനിമകളുമൊക്കെ നമ്മളിലേക്ക് ഉള്ളിലേക്ക് സങ്കടങ്ങളും എവിടെയെങ്കിലുമൊക്കെ ആ ഒരു ഇത് കിടക്കും. നമ്മൾ കണ്ടു കഴിയുമ്പോൾ അതിൻ്റെ അവശിഷ്ടങ്ങൾ അവിടെ ഇവിടെയൊക്കെ സങ്കടങ്ങൾ കിടക്കും. അപ്പോൾ എന്ത് ചെയ്യണം? സങ്കടങ്ങളുള്ള കാര്യങ്ങളിൽ നമ്മളെപ്പോഴും ഒഴിവായി നിന്ന് സന്തോഷം കിട്ടുന്ന സാഹചര്യത്തിലേക്ക് നമ്മുടെ മനസ്സിനെ മാറ്റി വെക്കാൻ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. നമ്മുടെ മനസ്സാണ് ഏറ്റവും നമ്മുടെ ജീവിതത്തെ ഉയർത്തുന്നതും തകർക്കുന്നതും താഴ്ത്തുന്നതും എല്ലാം മനസ്സാണ്. ഈ മനസ്സ് മന വലിയ ആളായിട്ടിരുന്നിട്ട് കാര്യമില്ല, വലിയ ശാരീരിക ആരോഗ്യത്തിലിരുന്നിട്ടൊന്നും കാര്യമില്ല. ഒരു മനുഷ്യൻ്റെ ഉയർച്ചയ്ക്ക് നിദാനമാകുന്നത് മനസ്സും അവൻ്റെ ചിന്തയും തന്നെയാണ്. അപ്പം മനസ്സിനെ ഉയർത്തുക, ചിന്തകളെ ഉയർത്തുക. ഒരിക്കലും നമ്മുടെ മനസ്സിന് സങ്കടം വരുന്ന കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ നിങ്ങൾ മടിക്കരുത്. നിങ്ങൾ തീർച്ചയായിട്ടും സങ്കടത്തിൽ നിന്നും മനസ്സിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളിൽ നിന്നും മാറുക. മോശം വീഡിയോകൾ നമ്മൾ ഇതിനകത്തൂടെ കാണുമ്പോൾ ദേഷ്യവും ഇടി ബഹളവും അമ്മായിമ്മപ്പോരും കുശുമ്പും കുനിഷ്ടവും ഒക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്തൊക്കെ നമ്മൾ ഒരുപാട് കാണുമല്ലോ. നമ്മൾ സ്ത്രീകൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കാണരുത്. നമ്മളെ അവിടുന്ന് എന്തെങ്കിലുമൊക്കെ നമ്മുടെ മനസ്സൊന്ന് ശേഖരിച്ച് വെക്കും നെഗറ്റീവ്. എന്നിട്ട് അത് നമ്മുടെ സ്വഭാവത്തിലൊക്കെ പ്രതിഫലിക്കും. അപ്പം നമ്മൾ എന്തിനോടാണോ കൂടുതൽ ഇഴുകിച്ചേർന്ന് നിൽക്കുന്നത് ആ വാസനയായിരിക്കും നമുക്ക് കൂടുതലായിട്ടുള്ളത്. ആത്മീയതയിലേക്ക് നമ്മൾ പോകുമ്പം നമുക്ക് സമാധാനം, ക്ഷമ, സന്തോഷം ഒക്കെ കിട്ടും. നല്ല ഒരു കിലുകിലുകിലാന്നിരിക്കുന്ന ഒരു കൂട്ടുകാരിയാണ് നമ്മുടെ കൂടെയുള്ളത്. സത്യവും നേരും വ്യവസ്ഥയൊക്കെയുള്ള നല്ല നേർവഴി കാണിച്ചൊരു കൂട്ടുകാരിയാണ് നമ്മുടെ കൂടെ ഉള്ളതെന്നുണ്ടെങ്കിൽ നമ്മൾ ആ കൂട്ടുകാരിയിൽ നിന്ന് ചങ്ങാതി നല്ലതാണെങ്കിൽ കണ്ണാടി വേണ്ടെന്ന് പറയത്തില്ലേ എന്ന് പറഞ്ഞാൽ നല്ല ആ സ്വഭാവം നമുക്ക് അവളിൽ നിന്ന് നമ്മൾ പഠിച്ചെടുക്കും. അതേസമയം ഒരു മോശം കൂട്ടുകാരിയാണ് നമ്മുടെ കൂടെ വന്ന് കൂടുന്നതെങ്കിൽ നമ്മളും അവളിങ്ങനെ രസത്തിനൊക്കെ ഓരോരോ തെറ്റുകൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളും ഓർക്കും, ഓ അവൾ ചെയ്യുന്നുണ്ടല്ലോ എന്നേ നമുക്കും ഇത് ചെയ്തുകൂടെ, ഇതൊക്കെ ഒരു രസം എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യും. പക്ഷേ ഈ രസങ്ങളൊക്കെ പിന്നീട് നമ്മളെയും കാത്ത് വലിയൊരു വൈതരണിയായിട്ടിരിക്കും. മനസ്സിലായോ? അപ്പം ഇതൊക്കെ എവിടുന്ന നമുക്ക് മനോനിയന്ത്രണത്തിൽ നിന്ന് കിട്ടേണ്ട കാര്യങ്ങളാണ്. ഈ പറഞ്ഞ എനിക്കും ഇതൊന്നും ഇല്ലായിരുന്നു. ആത്മീയത വന്നപ്പോഴാണ് മനോനിയന്ത്രണം വന്നത്. വലിയ സംഘർഷങ്ങൾ വന്ന് വരുന്ന പ്രശ്നങ്ങൾ വരുമ്പോഴും ഞാൻ ഒന്ന് ഡൗണായി ഇങ്ങനെ വരും. എന്നിട്ട് ഞാനിരുന്ന് കുറേ സമയം പ്രാർത്ഥിച്ച് ജപിച്ചിട്ട് ഞാൻ പറയും, പോ എനിക്കിതൊന്നും, ഒരുങ്ങി പുറത്തോട്ട് പോകും. എന്നിട്ട് മൈൻഡ് ക്ലിയറാക്കി ഇതിൽ നിന്ന് മനസ്സിൽ നിന്ന് അതെല്ലാം ഔട്ടാക്കിയിട്ട് തിരിച്ചു വരുന്നത് വേറൊരാളായിട്ടാണ്. മുമ്പ് അങ്ങനെയല്ലായിരുന്നു. പൊട്ടിത്തെറിക്കും, പൊട്ടിത്തെറിച്ച് കൂടെ നിൽക്കുന്നവരെയും പിണക്കും. അതിട്ട് വിളിച്ച് സോറി പറഞ്ഞിട്ട് വല്ല കാര്യമാണ്. എൻ്റെ സ്ഥിരം സ്ഥിരം പരിപാടിയായിരുന്നു. കൂടെ നിൽക്കുന്നവരെ, കൂട്ടുകാരെ, അമ്മേനെ, അച്ഛനെ, മക്കളെ ഒക്കെ ഉണ്ട് പൊട്ടിത്തെറിച്ച് അവരെ ആ ആ അവരെയും കൂടെ സംഘർഷത്തിലാക്കും. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ പോട്ടെ സോറി എന്ന് പറഞ്ഞ് വരും. അത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം നമ്മൾ അത് നമ്മുടെ നല്ലൊരു വ്യക്തിത്വമല്ല, അതെല്ലാം മാറ്റണം. അതൊക്കെ ഞാൻ കുറേ, എനിക്ക് തോന്നുന്നു ഒരു തൊണ്ണൂറ്റെട്ട് ശതമാനവും മാറിയിട്ടുണ്ട്. അത് മനസ്സിന് നിയന്ത്രണമില്ലാഞ്ഞിട്ടാണ്. മനസ്സിനെ ആണ്, മനസ്സിനെ സന്തോഷിപ്പിക്കുക, മനസ്സിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, നമ്മുടെ ശരീരത്തിന് ദോഷമുള്ള ഭക്ഷണങ്ങളെല്ലാം ഒഴിവാക്കുക. ഓവർ നിറച്ച് ഫുഡ് കഴിക്കാതിരിക്കുക. ഓവർ നിറച്ച് ഭക്ഷ ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ ഈ കുറച്ച് ഒരേമ്പക്കം പിന്നെ ഒന്ന് കണ്ണ് മാടിപ്പോലെ എവിടെയെങ്കിലും ഒന്ന് കിടക്കണം, ഒരു തളർച്ചയൊക്കെ തോന്നും. മിതമായ രീതി. ഞാനുമൊക്കെ കുറേ വയറ് നിറച്ച് വലിച്ചു കയറ്റി ഭക്ഷണം കഴിക്കുമായിരുന്നു. ഇപ്പം അങ്ങനൊന്നും കഴിക്കത്തില്ല. ഒരു ആവറേജ് കഴിക്കുമ്പോൾ തന്നെ എൻ്റെ മനസ്സ് എന്നോട് പറയും, ഒരു അതാണ് ഒരു മനോനിയന്ത്രണം നമുക്ക് വരും, മതി എന്ന്. അനാവശ്യ സാധനങ്ങളൊക്കെ കഴുകാതെയും പുളിയുള്ള സാധനം ഇതൊക്കെ കാണുമ്പോൾ ഇങ്ങനെ കടിച്ച് തിന്നൽ, എന്തെങ്കിലുമൊക്കെ കഴിക്കുന്നൊരു സ്വഭാവം എനിക്കൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനല്ല, മനോനിയന്ത്രണം ആണ്. നമ്മൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കാൻ കാണുമ്പോൾ നമ്മളത് കഴുകി വൃത്തിയാക്കിയിട്ട് കഴിയുക. എന്ത് സാധനം കണ്ടാലും ഇപ്പം ഇങ്ങനെ ഒരു മുന്തിരി മേടിച്ചോന്ന് വെച്ചു, ഞാനത് കഴുകാതെ ഒന്ന് തുടച്ചേച്ചും തിന്നുന്ന ഒരു ക്യാരക്ടറൊക്കെ എനിക്കുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പം മാറി. അത് കൊണ്ടുപോയി വൃത്തിക്ക് കഴുകിയിട്ട് കഴിക്കുന്നതിലേക്ക് ആ മനസ്സിനെ നിയന്ത്രിക്കാൻ എനിക്ക് പറ്റി. ഞാൻ ആ ചിന്തിക്കുക, എൻ്റെ ശരീരമാണ്, എൻ്റെ വയറാണ്, ഇത് കേടായ എനിക്കാണ് നഷ്ടം. നമ്മൾ നമ്മളെ സ്നേഹിക്കണം, സെൽഫ്. അങ്ങനത്തെ ഒരു ലവ് വേണം നമുക്ക്. നമ്മൾ നമ്മളെ സ്നേഹിക്കുമ്പോൾ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കണം, നമുക്ക് സന്തോഷമുള്ള കാര്യങ്ങൾ ചെയ്യണം. നാളേക്ക് ദോഷം വരുന്ന ഒരു കാര്യവും ഒരു രസത്തിന് പോലും നമ്മൾ ചെയ്യരുത്. നിരന്തരം പ്രാർത്ഥന വേണം, എല്ലാവരെയും നോക്കി ചിരിക്കണം, സമാധാനത്തിൽ സംസാരിക്കണം, സന്തോഷത്തോടെ ഇരിക്കാൻ എപ്പോഴും ശ്രമിക്കണം. നമുക്ക് ചുറ്റും ഒരു ഒരു പോസിറ്റീവ് വൈബ് ഉണ്ടാക്കാൻ നമ്മളാദ്യം പരിശ്രമിക്കണം. നമ്മളെ നെഗറ്റീവ് ആക്കുന്ന ആളുകളിൽ നിന്ന് നമ്മൾ എപ്പോഴും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാൻ മറക്കരുത്. എന്തിനും കുറ്റം കണ്ടുപിടിക്കുന്ന ആളുകളോട്ട് കൂട്ടുകൂടുകയേ ചെയ്യരുത്. അവരെ ഒരു കൈപ്പാട് അകലെ നിർത്തിക്കണം. അവരോട്ട് എപ്പോഴും സംസർഗത്തിൽ ഏർപ്പെടാൻ ഒരുങ്ങരുത്, ഇരിക്കരുത്. നമ്മളിലേക്ക് അത് പകരും. നമ്മൾക്കും അങ്ങനെ കണ്ടവരുടെ കുറ്റം കേൾക്കുന്നതും ഇച്ചിരി പറയാനും ഒക്കെ നമുക്ക് ടെൻഡൻസി വരും. മനസ്സിലായോ? മനസ്സ് ആദ്യം ഏറ്റെടുക്കുന്നത് നെഗറ്റീവായ കാര്യങ്ങളായിരിക്കും, പോസിറ്റീവല്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? നെഗറ്റീവായിട്ടുള്ള ആളുകളുമായിട്ടുള്ള സംസാരം, കൂട്ടുകെട്ട് ഒക്കെ എപ്പോഴും നീ മാറ്റി നിർത്തണം. എന്നിട്ട് നമ്മൾ നമ്മളെ സന്തോഷിപ്പിക്കുന്ന നല്ല വീഡിയോകൾ കാണുക, നല്ല ആൾക്കാരുമായിട്ട് സംസാരിക്കുക, കൂട്ടുകൂടുക. നമുക്ക് മനസ്സിലാവുമല്ലോ നല്ല ആൾക്കാരാരാ, നല്ല ഫ്രണ്ടാരാന്നൊക്കെ. നമ്മൾ ഇത് ജീവിതത്തിൽ നിന്ന് പഠിച്ച് പഠിച്ച് ഈ പ്രായമൊക്കെ ആകുമ്പോഴേ നമുക്കത് മനസ്സിലാകത്തുള്ളൂ. ഇപ്പം എന്നെ കേൾക്കുന്ന ചെറിയ പിള്ളേരുണ്ടെങ്കിൽ ഇതൊക്കെ ശ്രദ്ധിച്ചോളുക. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ നേരത്തെ തന്നെ ഒരു മാറ്റം കൊണ്ടുവരാൻ നമ്മളെപ്പോഴും കൂട്ടുകെട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ സന്തോഷം കൂടുതൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. നമുക്ക് ദുഃഖ, ദുരിതം, കടം, സാമ്പത്തിക പ്രതിസന്ധി, കുടുംബ പ്രശ്നം എന്നുവേട്ട എല്ലാം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. പക്ഷേ ഒരു സൈഡിൽ കൂടെ സന്തോഷിക്കാൻ നമ്മൾ തന്നെ മെനക്കെട്ട് സമയം കണ്ടെത്തി നമ്മുടെ മനസ്സിനെ നമ്മുടെ ജീവിതത്തിൽ സന്തോഷമുള്ളതാക്കി മാറ്റാൻ നമ്മൾ തന്നെ മുൻകൈ എടുക്കണം. അതിൽ യാതൊരു വീഴ്ചയും വരുത്തരുത്. നമ്മളെ ആശ്രയിച്ച് കഴിക്കുന്ന കഴിയുന്ന എല്ലാവർക്കും, നമ്മുടെ മക്കൾക്ക്, നമ്മുടെ ഭർത്താവിന്, നമ്മുടെ മാതാപിതാക്കൾക്ക്, ഭർത്താവിൻ്റെയും നമ്മുടെ മാതാപിതാക്കൾക്ക് എല്ലാ സന്തോഷവും സമാധാനവും പകർന്നു കൊടുക്കാൻ, പിന്നെ നമ്മുടെ കൂട്ടുകാർക്കൊക്കെ പകർന്നു കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അങ്ങനെ എല്ലാവരും ബാധ്യസ്ഥരായെങ്കിൽ നല്ല സ്വർഗം സുന്ദരമായിരിക്കും നമുക്ക് ചുറ്റും.
മനസ്സിലായി? നല്ല ഫ്രണ്ട്സ്, നല്ല മക്കൾ, നല്ല ഭർത്താവ്, നല്ല നല്ല കുടുംബം, നല്ല സമൂഹം ഒക്കെ സൃഷ്ടിക്കപ്പെടും. മനസ്സിലായേ? എല്ലാവരും ക്ഷമിക്കാനും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്ന സ്വഭാവം എല്ലാം നമ്മളിലിങ്ങനെ ചേർത്ത് ചേർത്ത് വെക്കണം. നമ്മൾ ഭയങ്കരമായിട്ട് നീറ്റായിരിക്കണം, ക്ലിയറായിരിക്കണം, സത്യസന്ധതയുള്ളവരാകണം, നാവിൽ നല്ല വാക്കുകൾ പറയുന്നവരായിരിക്കണം, കണ്ണിൽ സ്നേഹം തുളുമ്പുന്നവരായിരിക്കണം കേട്ടാ. ഇങ്ങനെയൊക്കെ ആയിരിക്കണം. അപ്പം ശുഭരാത്രി, ടാറ്റാ, ബൈ ബൈ ചക്കരകളെ. ഞാൻ ഓട്ടത്തിലാണ്, വളരെ വളരെ വേഗത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജീവിതം നമ്മൾ ഈ സംരംഭത്തിലേക്ക് വരാനുള്ള ഓട്ടത്തിലാണ് കേട്ടാ. എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹം എൻ്റെ ഒപ്പം ഉണ്ടാകണം കേട്ടാ. സക്സസ് ആവും, എല്ലാം സക്സസ്. ഞാൻ വിശ്വസിക്കുന്നു ഞാൻ എല്ലാവിധത്തിലും സക്സസ് ആകും. അങ്ങനെ എല്ലാവരും നെഞ്ചിൽ തൊട്ട് പറയണം, ഞാൻ സക്സസ് ആകും, ഞാൻ രക്ഷപ്പെടും, എനിക്ക് ചുറ്റും ഈ പ്രപഞ്ചമെല്ലാം ഒരുക്കി തന്നിട്ടുണ്ട്, ഞാൻ സുഖമായി സന്തോഷമായി എല്ലാ സൗഭാഗ്യത്തോടും കൂടി ജീവിക്കുമെന്നിങ്ങനെ നെഞ്ചിൽ തൊട്ട് പറയണം കേട്ടാ. ഓക്കെ, ഗുഡ് നൈറ്റ് ചക്കരകളെ.